കഴിഞ്ഞ ദിവസം ഒരു അമ്മ വാട്സപ്പിലൊരു മെസ്സേജ്, കിളിമാനൂരിലുള്ള ഒരു ഭാർഗവി എന്ന് പറയുന്നൊരു അമ്മയാണ് അയച്ചിരിക്കുന്നത്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, അതിൽ നിന്നും ഒരു ഓഹരി ഞാൻ നല്ലപോലെ കൃഷ്ണനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ കൃഷ്ണ ഭഗവാന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ സങ്കല്പിച്ച് വെക്കുന്നത് കൊണ്ട് ദോഷമുണ്ടോ? ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്ത് പ്രഭാത ഭക്ഷണമായാലും ഞാൻ അത് ഭഗവാനെ ഒന്ന് സമർപ്പിച്ചിട്ടാണ് ഞാൻ കഴിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് വേറൊരാൾ എന്നോട് പറഞ്ഞു അത് ദോഷമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം ആ അമ്മ എന്നോട് ചോദിച്ചത്. നമ്മളെന്താ പറയുക? നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ എന്ന് നിങ്ങൾ എനിക്കറിയില്ല. കാരണം ചില ആൾക്കാർ രാവിലെ എന്ത് ഭക്ഷണമാക്കി കഴിഞ്ഞാലും ആ ഭക്ഷണം ആദ്യം ഭഗവാന് സമർപ്പിച്ചിട്ടാണ് അവർ കഴിക്കുക. ഇവിടെ നമ്മൾ ഒരു യുക്തിപൂർവമായൊരു തീരുമാനമാണ് എടുക്കേണ്ടത്. നമ്മൾക്കറിയാം ഹൈന്ദവ സനാതന ധർമ്മ വിശ്വാസികൾക്കുള്ളൊരു പ്രത്യേകത, യഥാവിധി അവരടുപ്പിൽ എന്ത് സാധനം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, ഭക്ഷണം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് തന്നെ അവർ നാമം ജപിച്ച്, കാരണം പൂജാമുറിയിൽ നിന്നുള്ള ദീപം കൊണ്ടുവന്നിട്ടാണ് അടുപ്പിൽ തീ കൊളുത്തേണ്ടതെന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയാണ് നമ്മൾ ഹൈന്ദവ ധർമ്മത്തിൽ അങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്. എന്നാൽ പലരും അത് ചെയ്യാറില്ല, എന്നാൽ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ പൂജാമുറിയിൽ ആദ്യം നമ്മൾ അഗ്നി കൊളുത്തും, ആ അഗ്നി നമ്മളിവിടെ കൊണ്ടുവരും എന്നർത്ഥം. ഇങ്ങനെ കത്തിച്ച് അതിന് ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭക്ഷണം പാകം ചെയ്ത ആദ്യത്തെ ഒരു ഭക്ഷണം, അത് ചെറിയ ആൾക്കാരെ അടുപ്പത്ത് ചോറാണോ അല്ലെ മറ്റേതാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ ചെയ്യുന്ന ചെറിയ ആ തവി കൊണ്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് ഇതാക്കിയിട്ട് ആ അഗ്നിക്ക് ഒന്ന് കൊടുക്കും. ആദ്യം അഗ്നിയാണ് നമ്മളെല്ലാം തന്നെ ഈ വയറ്റിലുള്ള ജഠരാഗ്നി ഉണ്ടല്ലോ, ഈ അഗ്നി, ആ അഗ്നിയാണ് വിശപ്പ് പോലും നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ആ വിശപ്പിനുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്നതും ഈ പറയുന്ന അഗ്നിയാണ്. അപ്പോൾ ആ അഗ്നിയെ പ്രീതിപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ അതിനോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അഗ്നിക്ക് നമ്മൾ സമർപ്പിക്കാറുണ്ട്. ഇന്ന് അടുപ്പില്ല, ഗ്യാസ് ആയതുകൊണ്ട് കോരി ഒഴിക്കാൻ പറ്റാത്തത് കൊണ്ട് പലരും ചെയ്യുന്നില്ല. എന്നാൽ അടുപ്പിൽ പാകം ചെയ്യുമ്പോൾ പണ്ട് കാലങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും കല്യാണ സദ്യയും മറ്റും ഒരുക്കുമ്പോൾ ആ കല്യാണ സദ്യ ഒരുക്കുന്ന ആ പാചകക്കാരൻ പോലും ഇത്തരത്തിൽ ഭക്ഷണമാക്കി കഴിഞ്ഞാൽ ആദ്യം അഗ്നിക്കൊന്ന് തോന്നുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നിട്ടോ പിന്നീട് ഈ ഭക്ഷണം തയ്യാറായി കഴിഞ്ഞാൽ ഭക്ഷണം വിളമ്പുന്നതിന് മുന്നോടിയായിട്ട് അവർ ഒന്നിക്കിൽ ഒരു വേറെ തന്നെ ഒരു ഇലയിട്ടിട്ട് അവിടെ ഒരു ദേവതാ സങ്കല്പത്തിൽ സമർപ്പണം നടത്താറുണ്ട്. ഉത്തമമായ കാര്യമാണത്. നമ്മൾ പലരും കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ശബരിമലക്ക് പോകാൻ വേണ്ടി മാലയിട്ട അയ്യപ്പ ഭക്തന്മാരുടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെന്നിരിക്കട്ടെ, നാമജപങ്ങളോ ശരണം വിളികളോ ഇനി അല്ലെങ്കിൽ ഭജൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ, ഒരു അയ്യപ്പ സത്രം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യും? ഇതേപോലെ അയ്യപ്പ ഭക്തന്മാരെല്ലാം ഇരിക്കുന്ന സമയത്ത് ഒരു ഇലയിട്ടിട്ട് അതിൽ ഭക്ഷണം വിളമ്പി അത് ഭഗവാനാണെന്നുള്ള സങ്കല്പത്തിൽ വിളമ്പിയിട്ട് ആദ്യം അവിടെ വിളമ്പിയിട്ടാണ് മറ്റെല്ലായിടത്തും വിളമ്പുക. അപ്പോൾ ഈ അമ്മ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇതിലേകദേശമായി. എന്താണ്? ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത് സമർപ്പിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചത് ഒരിക്കലും തെറ്റല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വിളമ്പേണ്ടത് ആ ദേവതാ സങ്കല്പത്തിനെ, ഇഷ്ടമുള്ള ഏത് ദേവതയായിക്കോട്ടെ, അത് അതിനെ സങ്കല്പിച്ചുകൊണ്ട് ഒരു പിടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഹിന്ദു വിഭാഗത്തിലുള്ള ഒരു ആചാരമെന്നും കൂടി പറയട്ടെ, ഭക്ഷണം നമ്മുടെ ഓരോ ആൾക്കാരുടെ ഇലയിൽ വിളമ്പിക്കഴിഞ്ഞാലും അതിൽ നിന്നും ഒരു പിടി ഭക്ഷണം എടുത്ത് ആ ഇലയുടെയോ പ്ലേറ്റിൻ്റെയോ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. ഇന്ന് പല സ്ഥലത്തും ഇല്ല. ഇതെന്തിനാണ്? ഈ ഞാൻ കഴിക്കുന്ന ഈ അന്നം അല്ലെങ്കിൽ ഈ ഭക്ഷണമൊക്കെ എനിക്ക് കിട്ടാൻ കാരണം ഈ പ്രകൃതിയിലുള്ള സർവ്വചരാചരങ്ങളുടെയും സഹായമാണ്. ഈ പ്രകൃതിയിലുള്ള പല വസ്തുക്കളും ചത്തുടങ്ങിയിട്ട് വളമായ ഭൂമിയാണത്. അവിടെ മണ്ണിൽ വളക്കൂറുണ്ടാവാനും ഇവിടെ മഴ പെയ്യിക്കുവാനും അതിനുള്ള എല്ലാ സാഹചര്യം ഉണ്ടാക്കാനും ഒക്കെ ഇവിടുത്തെ ഓരോ സർവ്വചരാചരങ്ങളും പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ട് എനിക്ക് കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഓഹരി അവർക്കാണ് ആദ്യം കൊടുക്കേണ്ടത് എന്നുള്ള സങ്കല്പത്തിൽ അത് അവിടെ വെച്ച് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പിടി ഭക്ഷണം എടുത്ത് വെളിയിൽ കൊണ്ടുവെക്കുക. അത് കാക്കയോ പുഴുവോ പൂച്ചയോ നായോ പക്ഷി മൃഗാദികളോ ഏതെങ്കിലും അത് കഴിച്ചു. അങ്ങനെ കഴിച്ചതില്ലെങ്കിൽ മറ്റ് പുഴുക്കളോ ഉറുമ്പുകൾ പോലും വന്നിട്ട് ആ ഭക്ഷണം കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം നമുക്ക് മാത്രം അർഹതപ്പെട്ടതല്ല ഇവിടുത്തെ ഭക്ഷണം, എല്ലാ ചരാചരങ്ങൾക്കും അർഹതപ്പെട്ടതാണ് എന്ന്. എന്നാൽ ചില ആൾക്കാർക്കുണ്ടാകുന്ന സംശയം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ഭക്ഷണം നമുക്ക് പൂജാമുറിയിൽ ഭഗവാന്റെ കൃഷ്ണന്റെ വിഗ്രഹമുണ്ട്, വിഗ്രഹത്തിന്റെ മുന്നിൽ വെക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ദേവിയുടെ വിഗ്രഹത്തിന്റെ മുന്നിൽ നിത്യനെ എനിക്ക് വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. യഥാവിധി ക്ഷേത്രത്തിന്റെ അന്തരീക്ഷമല്ല പൂജാമുറിയിലുള്ളത്. ചില ആൾക്കാർ കൃഷ്ണ വിഗ്രഹം എപ്പോഴും തോളിലെടുത്ത് ഇങ്ങനെ നടക്കുന്ന എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഭഗവാനെ കുറി തൊടിക്കുക, കുളിപ്പിക്കുക, അണിയിച്ചൊരുക്കുക, അങ്ങനെയുള്ള ആൾക്കാർ ഇതിനെ ഊട്ടുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മനോധർമ്മത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ഇതേപോലെ പൂജാമുറിയിൽ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ഒരു പഴം വെക്കുകയോ ഒക്കെ ചെയ്യുന്നതൊന്നും തെറ്റുന്നില്ല. പക്ഷെ നിത്യേന നിയമേന വെക്കുന്നത് അത്ര ശരിയല്ല. പൂജാമുറിക്ക് അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്. ആ പവിത്രമായ സ്ഥലത്ത് പവിത്രമായിട്ടുള്ള ദേവന്റെ മുന്നിൽ നിത്യേന നിയമേന വെച്ച് കഴിഞ്ഞാൽ അത് മുടങ്ങാതെ വെക്കണമെന്നൊരു വിശ്വാസം നമുക്കിടയിലുള്ളത് കൊണ്ട് പൂജാമുറിയിൽ വെക്കണമെന്നില്ല.
മറിച്ച് എൻ്റെ കൃഷ്ണന്, എൻ്റെ ദേവിക്ക്, എൻ്റെ ഗണപതിക്ക്, എൻ്റെ ഭഗവാന് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു പിടി ഈ പറയുന്ന ഭഗവാന്റെ മുന്നിൽ എന്ന രീതിയിൽ ഭഗവാൻ വിളമ്പിട്ട്, നമ്മൾ വരുന്ന ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് അതിന് തൊട്ടടുത്ത് തന്നെ എൻ്റെ ദേവനും വന്നിരിക്കുന്നുണ്ട് എന്ന സങ്കല്പത്തിൽ അവിടെ വിളമ്പിക്കോളൂ. എന്നതിന് ശേഷം ആ ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ പ്രസാദം എന്ന വിധത്തിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ആ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഇനി അതല്ല എങ്കിൽ അത് ആർക്കെങ്കിലും ദാനം നൽകാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അറിയാം, വീട്ടിൽ വിശന്ന് തളർന്ന് വരുന്ന ചില ആൾക്കാരുണ്ടാവും. അവർക്ക് ഒരു കഷ്ണം ഇഡ്ഡലി പോലും കൊടുക്കൂല. എന്നിട്ടോ ഈ പറയുന്ന ഭഗവാനെ സങ്കല്പിച്ചും കൊണ്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ഗുണവുമില്ല കേട്ടോ. കാരണം ഈ വിശന്ന് തളർന്ന് വരുന്ന ആൾ ചിലപ്പം സാക്ഷാൽ ഭഗവാൻ തന്നെ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി വരുന്നതായിരിക്കും. എന്താണ് നമ്മുടെ ദാനശീലം എന്നുള്ളത്. അപ്പോൾ ആ വിശന്ന് തളർന്ന് വരുന്ന ഒരാളുണ്ടെങ്കിൽ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് എൻ്റെ അരികിൽ എൻ്റെ ആ ഇത് പങ്ക് വാങ്ങിക്കാൻ വേണ്ടി വരുന്നതാണ് എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ അവർക്കാണ് ഈ ആദ്യം വിളമ്പേണ്ടത്. അവർക്ക് വിളമ്പിക്കഴിഞ്ഞാൽ അത് ഭഗവാന് കൊടുത്തു എന്നുള്ള സങ്കല്പം വേണം. അപ്പോൾ വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇത്തരത്തിൽ വെക്കാം. ആ അമ്മയോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അമ്മ ചെയ്യേണ്ടത് എന്താണ്? ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ഇലയിട്ടിട്ട് ഒരു ഭക്ഷ ഒരു ഇത് പവിത്രമായ ശുദ്ധമായ ഭക്ഷണമുറിയിലായാലും അടുക്കളയിലായാലും മറ്റെവിടെയായാലും നമുക്ക് വെക്കാം. പൂജാമുറിയിൽ വെക്കണമെന്നില്ല. അവിടെ നമ്മുടെ ഭഗവാൻ വന്നിരിക്കുന്നതായി സങ്കല്പിക്കാം. എന്നതിന് ശേഷം ആ ഭക്ഷണം നമുക്ക് കഴിക്കാം ഭഗവാന്റെ പ്രസാദം എന്ന വിധത്തിൽ. അതല്ല മറ്റാരെങ്കിലും വരുവാണെങ്കിൽ അവർക്കത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മുടെ വീട്ടിൽ ഒന്നിച്ചിരുന്ന്, കാരണം ഭഗവാനും നമ്മളെല്ലാം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ നമുക്ക് ചെയ്യാം. ഇനിയല്ല അമ്മ ഏറ്റവും അവസാനം കഴിക്കുന്നതാണ്. അമ്മ മക്കൾക്കും മറ്റുള്ളവർക്കും വിളമ്പി കൊടുക്കുമ്പോൾ ആദ്യം ഭഗവാന് വിളമ്പി കൊടുത്ത് മറ്റുള്ളവർക്കും വിളമ്പി കൊടുക്കുന്ന വിധത്തിലും ചെയ്യാം. ഇതൊക്കെ ശ്രേഷ്ഠമായൊരു സംസ്കാരമാണ്. വരും തലമുറക്ക് പകർന്നു കൊടുക്കാനുള്ള അമൃത് പോലെയുള്ള ഒരു സംസ്കാരമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊരാൾ വന്നു, നമ്മുടെ വീട്ടിലൊരാൾ വന്ന് അവർക്ക് നമ്മൾ അന്നം കൊടുക്കുമ്പോൾ ഈ ഇത് കണ്ടു വളരുന്ന കുട്ടികളും അത് ശീലമാക്കും. അതുപോലെ നമ്മൾ ദേവന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ ആ ദേവനോടുള്ളൊരു ഭക്തിയും ബഹുമാനവും ഉണ്ടാവും. കാരണം അത് അവർക്ക് തത്വം പറഞ്ഞു കൊടുക്കണം. കാരണം ഈ എല്ലാ സൗഭാഗ്യങ്ങളും ഈ ഭക്ഷണവും എല്ലാം ഉണ്ടാക്കി തന്നിരിക്കുന്നത് ആ ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാന്റെ സങ്കല്പത്തിന് വേണ്ടി മാത്രം അവിടെ വെക്കുന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞ് കുട്ടികൾക്ക് കൊടുക്കണം. അന്ധവിശ്വാസമല്ല പ്രചരിപ്പിക്കേണ്ടത്, മറിച്ച് ഇത് ആ ഒരു സങ്കല്പത്തിന് വേണ്ടി നമ്മൾ വെക്കുകയാണ്. ഇത് എന്ത് കാര്യവും നമുക്ക് കിട്ടുന്നല്ല ഭഗവാന്റെ ആ കൃപാകടാക്ഷമാണ് എന്നുള്ള തത്വം അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിലും ആ ഈശ്വരീയമായ ഭക്തിയും വിശ്വാസവും വളർന്നു വരികയാണ് ചെയ്യുക. അതുകൊണ്ട് അമ്മ ഇത് ചെയ്യുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.